NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ അംബായജ്ഞ വിധിയെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. ഈ വരുന്ന അധ്യായത്തിൽ വിഷ്ണു അനുഷ്ഠിച്ച അംബിക യജ്ഞത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. അഥ ത്രയോദശോധ്യായ. വിഷ്ണു അനുഷ്ഠിച്ച അംബികാമഖം. രാജോവാച ഹരിണാ തു കഥം യജ്ഞ കൃതാ പൂർവം പിതാമഹ ജഗത്കാരണരൂപേണ വിഷ്ണുനാ പ്രഭവിഷ്ണുനാ. ഹേ പിതാമഹ, അപാരശക്തിമാനായ വിഷ്ണു സ്വയം ജഗത്കാരണമാണ്. എന്നിട്ടും അദ്ദേഹം പണ്ട് എങ്ങനെ യജ്ഞം നടത്തി? കേ സഹായസ്തു തത്രാസൻ ബ്രാഹ്മണാ കേ മഹാമതേ ഋത്വിജോ വേദതത്വജ്ഞാസ്തദ്മേ ബ്രൂഹി പരം തപ. മഹാമതേ, അദ്ദേഹത്തിന് ആ യജ്ഞത്തിൽ സഹായിക്കാനായി എന്തെല്ലാം ബ്രാഹ്മണർ ഉണ്ടായിരുന്നു, ഹൃത്തിക്കുകൾ ഉണ്ടായിരുന്നു, വേദതത്വം അറിയുന്നവർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും. പശ്ചാത് കരോമ്യഹം യജ്ഞം വിധിദൃഷ്ടേന കർമ്മണ ശ്രുത്വാ വിഷ്ണുകൃതം യാഗമംബികായാ സമാഹിത. ഭഗവാൻ വിഷ്ണു എപ്രകാരമാണ് അംബികായജ്ഞം നടത്തിയത് എന്നു കേട്ടതിനു ശേഷം ഞാനും വിധിയനുസരിച്ചുള്ള കർമ്മത്തിലൂടെ ശ്രദ്ധാപൂർവം ആ യാഗം ചെയ്യാം. വ്യാസ ഉവാച രാജൻ ശൃണു മഹാഭാഗ വിസ്തരം പരമദ്ഭുതം യഥാ ഭഗവതാ യജ്ഞാ കൃതജ്ഞാ വിധിപൂർവക. മഹാഭാഗനായ രാജാവേ, കേൾക്കൂ, എപ്രകാരമാണ് വിധിയനുസരിച്ച് ഭഗവാൻ വിഷ്ണു പരമാത്ഭുതമായ അംബികായജ്ഞം നിർവഹിച്ചതെന്ന്. വിസർജിതാ യഥാ ദേവ്യാ ദത്വാ ശക്തിശ്ച തസ്ത്രയാ കാജേശാ പുരുഷാ ജാതാ വിമാനാവരമസ്ഥിതാ. എപ്പോഴാണോ ഭഗവതിയായ ഭുവനേശ്വരി തൻ്റെ ശരീരത്തിൽ നിന്ന് മൂന്ന് ശക്തികളെ പുറപ്പെടുവിച്ചത്, അപ്പോൾ ആ മൂന്ന് ശക്തികളും ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ മൂന്ന് പുരുഷരൂപം കൈക്കൊണ്ട് ഓരോരോ വിമാനത്തിൽ ആസനസ്ഥരായി. പ്രാപ്താ മഹാർണവം ഘോരം ത്രയസ്തേ വിബുധോത്തമ ചക്രോ സ്ഥാനാനി വാസാർത്ഥം സമുത്പാദ്യ ധരാം സ്ഥിത. ആ മൂന്ന് ദേവശ്രേഷ്ഠന്മാരെയും ഘോരമായ മഹാസമുദ്രത്തിൽ ചെന്നു ചേർന്നു. സ്വന്തം വാസസ്ഥലങ്ങൾ നിർമ്മിക്കുന്നതിനു വേണ്ടി അവർ ആദ്യം ഭൂമിയെ സൃഷ്ടിച്ചു. ആധാരശക്തിരചലാ മുക്താ ദേവ്യാ സ്വയം തഥാ തഥാധാരാ സ്ഥിതാ ജാതാ ധാരാമേധാ സമന്വിത. ആ സമയത്ത് ഭഗവതിയായ ഭുവനേശ്വരി തൻ്റെ ആധാരശക്തിയെ അങ്ങോട്ട് അയച്ചു. ആ ആധാരശക്തിയെ ആശ്രയിച്ച് ഭൂമി മേധസ്സോടെ കൂടി സ്ഥിതി ചെയ്യുന്നവളായി. മധുകൈടഭയോർമേധ സംയോഗാൻ മേദിനി സ്മൃത ധാരണാച്ചാ ധരാ പ്രോക്ത പൃഥ്വി വിസ്താരയോഗത. മധുകൈടഭന്മാരുടെ മേധസ്സും ചേർന്നതുകൊണ്ട് അവൾ മേദിനിയായി.
എല്ലാറ്റിനെയും തന്നിൽ ധരിക്കുന്നതുകൊണ്ട് ധരയായി. വിസ്തൃതയായതുകൊണ്ട് പൃഥ്വി എന്ന പേരും ലഭിച്ചു. മഹീചാപി മഹീയസ്ത്വദ്രാ സാ ശേഷമസ്തകേ ഗിരയശ്ച കൃതാ സർവേ ധാരണാർത്ഥം ത്രവിസ്തര. വലിപ്പം കൊണ്ട് മഹി എന്നു പേര് ലഭിച്ചു. ഭുവനേശ്വരി അവളെ ശേഷന്റെ മസ്തക മസ്തകത്തിൽ പ്രതിഷ്ഠിച്ചു. ഉറപ്പിന്റെ നിർത്തനം നിർത്താനായി ഉറപ്പിച്ചു നിർത്താനായി പർവ്വതങ്ങളെ ധാരാളമായി സൃഷ്ടിച്ചു. ലോഹകീലം യഥാ കാഷ്ഠേ തഥാ തേ ഗിരിയഃ കൃതാ മഹീധരോ മഹാരാജ പ്രോച്യതേ വിബുധൈർജനൈ. മരക്കഷ്ണങ്ങൾ ഉറപ്പിക്കുവാൻ അവയിൽ ആണി തറയ്ക്കുന്നത് പോലെ ഭൂമിയെ ഉറപ്പിക്കുവാൻ പർവ്വതങ്ങളെ നാട്ടി നിർത്തി. മഹാരാജാവേ, മഹീധരം എന്ന് പർവ്വതത്തിനു പേര് പണ്ഡിതന്മാർ നൽകിയിരിക്കുന്നത് അതുകൊണ്ടാണ്. ജാതരൂപയോ മേരുർബഹുയോജന വിസ്തരാ കൃതോ മണിമയേ ശൃംഗേ ശോഭിതാ പരമദ്ഭുതാ. മഹീധരങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് മേരു. അത് സ്വർണമയമാണ്, വളരെ അധികം യോജന വിസ്താരമുള്ളതാണ്. അനേകം മണിമയങ്ങളായ കോട് കൊടുമുടികളോടുകൂടി ശോഭിക്കുന്നതാണ് അത്ഭുതാവഹമായ ആ പർവ്വതം. മരീചിർനാരദോ അത്രിശ്ച പുലസ്ത്യാ പുലഹ ക്രതു ദക്ഷോ വസിഷ്ഠ ഇത്യേതേ ബ്രഹ്മണാ പ്രഥിതാ സുധാ. മരീചി, നാരദൻ, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, ദക്ഷൻ, വസിഷ്ഠൻ എന്നിവരാണ് ബ്രഹ്മാവിന്റെ പ്രസിദ്ധരായ മാനസപുത്രന്മാർ. മരീചേ കശ്യപോ ജാതോ ദക്ഷകന്യാസ്ത്രയോദശ താഭ്യോ ദേവാശ്ച ദൈത്യാശ്ച സമുത്പന്നാഹ്യനേകശ. മരീചിയിൽ നിന്ന് കശ്യപൻ ജനിച്ചു. ദക്ഷന് പതിമൂന്ന് പുത്രിമാർ ഉണ്ടായിരുന്നു. അവരിൽ നിന്ന് അനേകം ദൈത്യന്മാരും ദേവന്മാരും കശ്യപന് ഉണ്ടായത് അവരിൽ നിന്നാണ് ഉണ്ടായത്. തതസ്തു കാശ്യപീ സൃഷ്ടി പ്രവൃത്താ ജാതിവിസ്തരാ മനുഷ്യ പശു സർപ്പാദി ജാതിഭേദൈരനേകഥാ. കശ്യപൻ പിന്നെയും അതിവിപുലമായി പ്രജാസൃഷ്ടി നിർവഹിച്ചു. മനുഷ്യർ, മൃഗങ്ങൾ, സർപ്പങ്ങൾ തുടങ്ങി അനേകം ഭേദങ്ങളോടുകൂടി പല പ്രകാരത്തിലുള്ളതായിരുന്നു ആ സൃഷ്ടി. ബ്രഹ്മണശ്ചാർദ്ധദേഹാത്തു മനുഃ സ്വയംഭുവോऽഭവത് ശതരൂപാ തഥാ നാരീ സംജാതാ വാമഭാഗതാ. ബ്രഹ്മാവിന്റെ അർദ്ധശരീരത്തിൽ നിന്ന് സ്വയംഭൂമനുവും ഇടതുഭാഗത്ത് നിന്ന് ശതരൂപ എന്ന നാരിയും ജനിച്ചു. പ്രിയവ്രതോത്താനപാദൗ സുതൗ തസ്യാ ബഭൂവതു തിസ്രാ കന്യാ വരവരോഃ ഹ്യഭവന്യതിസുന്ദരീ. ആ ശതരൂപാദേവിയിൽ നിന്ന് സ്വയംഭൂമനുവിന് ആ ശതരൂപാദേവിയിൽ സ്വയംഭൂമനുവിന് പ്രിയവ്രതൻ, ഉത്താനപാദൻ എന്ന് രണ്ട് പുത്രന്മാരും അത്യന്തം സുന്ദരികളും സുശീലകളുമായ മൂന്നു കന്യകമാരും ഉണ്ടായി. ഏവം സൃഷ്ടിം സമുത്പാദ്യ ഭഗവൻ കമലോദ്ഭവ ചകാര ബ്രഹ്മലോകം ച മേരുശൃംഗേ മനോഹരം.
കല കമലോദ്ഭവനായ ബ്രഹ്മാവ് ഇങ്ങനെ സൃഷ്ടിച്ച് നിർവഹിച്ചിട്ട് സുമേരു പർവ്വതത്തിന്റെ ശിഖരത്തിൽ മനോഹരമായ ബ്രഹ്മലോകവും സൃഷ്ടിച്ചു. വൈകുണ്ഠം ഭഗവൻ വിഷ്ണു രമാരമണമുത്തമം ക്രീഡാസ്ഥാനം സുരമ്യം ച സർവലോകോപരിസ്ഥിതം. പിന്നെ ഭഗവാൻ വിഷ്ണു ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കാനുതകുന്ന വൈകുണ്ഠലോകം നിർമ്മിച്ചു. അതിലുള്ള സർവോത്തമവും സുര സുരമ്യവുമായ ക്രീഡാഭവനം സകല ലോകങ്ങൾക്കും ഉപരിയായി വിരാജിക്കുന്നു. ശിവോ അപി പരമം സ്ഥാനം കൈലാസാഖ്യം ചകാരഃ സമാസാദ്യ ഭൂതഗണം വിജഹാരായഥാരുചി. ഭഗവാൻ ശങ്കരനും കൈലാസം എന്നു പേരുള്ള ഉത്തമമായ സ്ഥാനം നിർമ്മിച്ചു. ഭൂതഗണങ്ങളെയും സൃഷ്ടിച്ച് യഥാരുചി വിഹരിച്ചു. സ്വർഗസ്ത്രിവിഷ്ടപോ മേരുശിഖരോപരി കൽപ്പിത തച്ച സ്ഥാനം സുരേന്ദ്രസ്യ നാനാരത്നവിരാജിതം. മനുഷ്യലോകത്തിനും പാതാളലോകത്തിനും അതിരിക്തമായി മൂന്നാമതൊന്നുള്ളതാണ് സ്വർഗം. അത് മേരുശിഖരത്തിനു മുകളിലായി വിരാജിക്കുന്നു. നാനാരത്നങ്ങൾ കൊണ്ട് ശോഭനമായ അതാണ് ദേവേന്ദ്രന്റെ സ്ഥാനം. സമുദ്രമഥനാത് പ്രാപ്ത പാരിജാതസ്തരൂത്തമ ചതുർദന്തസ്തഥാ നാഗ കാമധേനുശ്ച കാമദ. സമുദ്രമഥനത്തിൽ ലഭിച്ച ഉത്തമയായ പാരിജാത വൃക്ഷവും നാൽക്കൊമ്പനായ ഐരാവതവും സർവകാമങ്ങളും നൽകുന്ന കാമധേനുവും. ഉച്ചൈശ്രവാസ്തഥാശോ വൈ രംഭാദ്യപ്സരസ്തഥാ ഇന്ദ്രോണാപാതമഖിലം ജാതം വൈ സ്വർഗഭൂഷണം. ഉച്ചൈശ്രവസ് എന്നു പേരുള്ള കുതിരയും രംഭാദികളായ അപ്സരസുകളും എല്ലാം ഇന്ദ്രന് സ്വാധീനമായി. അവ സ്വർഗത്തിന് അലങ്കാരമായി തീർന്നു. ധന്വന്തരിശ്ചന്ദ്രമാശ്ച സാഗരാശ്ച സമുദ്ഭവൗ സ്വർഗ സ്വർഗസ്ഥിതൗ വിരാജേതേ ദേവൗ ബഹുഗണൈർവൃതൗ. ധന്വന്തരിയും ചന്ദ്രനും മഥനത്തിന്റെ ഫലമായി സമുദ്രത്തിൽ നിന്നും ലഭിച്ച ലഭിച്ചവരാണ്. നാനാഗണങ്ങളോടുകൂടി ആ രണ്ട് ദേവന്മാരും സ്വർഗത്തിൽ വിരാജിക്കുന്നു. ഏവം സൃഷ്ടി സമുത്പന്ന ത്രിവിധാ നൃപസത്തമ ദേവതിര്യങ് മനുഷ്യാദിഭേദൈർവിവിധ കൽപ്പിത. ഹേ രാജശ്രേഷ്ഠ, ഇപ്രകാരം മൂന്ന് തരത്തിലുള്ള സൃഷ്ടിയുണ്ടായി. ദേവന്മാർ, തിര്യക്കുകൾ, മനുഷ്യർ എന്നിങ്ങനെ അനേക ഭേദങ്ങളായി അനേക സൃഷ്ടികളുണ്ട്. അണ്ഡജാ സ്വേദജാശ്ചൈവ ചോദ്ഭിജാശ്ച ജരായുജ ചതുർഭേദൈ സമുത്പന്ന ജീവാ കർമ്മയുതാ കില. സഞ്ചിത കർമ്മങ്ങൾക്ക് അനുസൃതമായി അണ്ഡജം, സ്വേദജം, ഉദ്ഭിജം, ജരായുജം എന്നിങ്ങനെ നാലു വിഭവ വിഭാഗത്തിൽ ജീവസൃഷ്ടി ഉണ്ടായി. ഏവം സൃഷ്ടിം സമാസാദ്യ ബ്രഹ്മ വിഷ്ണു മഹേശ്വര വിഹാരം സ്വേഷു സ്ഥാനേഷു ചക്രു സർവേ യഥേപ്സിതം.
ഇപ്രകാരം സൃഷ്ടികർമ്മം സാധിച്ചിട്ട് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ എല്ലാവരും സ്വസ്ഥാനങ്ങളിൽ ഇച്ഛാനുസൃതം വിഹരിച്ചു. ഏവം പ്രവർത്തിതേ സർഗേ ഭഗവാൻ പ്രഭുരച്യുത മഹാലക്ഷ്മ്യാ സദം തത്ര ചിക്രീഡാ ഭുവനേ സ്വകേ. സൃഷ്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കെ ഭഗവാൻ വിഷ്ണു മഹാലക്ഷ്മിയോടുകൂടി തന്റെ ദിവ്യലോകത്ത് രമിക്കുകയായിരുന്നു. ഏകസ്മിൻ സമയേ വിഷ്ണുർ വൈകുണ്ഠേ സംസ്ഥിതഃ പുരാ സുധാസിന്ധുസ്ഥിതം ദീപം സസ്മാരാമണിമണ്ഡിതം. അങ്ങനെയിരിക്കെ വൈകുണ്ഠവാസിയായ ആ വിഷ്ണു ഒരു നിമിഷം പണ്ടത്തെ സുധാസിന്ധുവിലെ മണി മണിവിഭൂഷിതയായ ദ്വീപിനെ ഒന്ന് ഓർത്തുപോയി. യത്ര ദൃഷ്ട്വാ മഹാമായാ മന്ത്രശാന്ത മന്ത്രശാസാദിതശുഭ സ്മൃത്വാ താം പരമാം ശക്തി ശ്രീഭാവം ഗമിതോ യഥാം. അവിടെ വച്ചാണല്ലോ അദ്ദേഹത്തിന് മഹാമായയെ ദർശിച്ച് പാവനമായ മന്ത്രം നേടാൻ ഇടയായതും ആ പരാശക്തിയെ സ്മരിച്ചതുമൂലം ശ്രീഭാവം പ്രാപിക്കാൻ ഇടയായതും. യജ്ഞം കർത്തും മനഃശക്രേ അംബികായാ രമാപതി ഉത്തീര്യ ഉത്തീര്യ ഭുവനാ തസ്മാത് സമാഹൂയ മഹേശ്വരം. രമാപതിക്ക് അപ്പോൾ തോന്നി അംബികായജ്ഞം നടത്തണമെന്ന്. അദ്ദേഹം സ്വഭവനത്തിൽ നിന്നിറങ്ങി വന്ന് മഹേശ്വരനെ വിളിച്ചു. ബ്രഹ്മാണം ബ്രഹ്മാണം വരുണം ശക്രം കുബേരം പാവകം യമം വസിഷ്ഠം കശ്യപം ദേവം വാമദേവം ബൃഹസ്പതിം. ബ്രഹ്മാവിനെയും വരുണനെയും ഇന്ദ്രനെയും കുബേരനെയും അഗ്നിയെയും യമനെയും വസിഷ്ഠനെയും കശ്യപനെയും ദക്ഷനെയും വാമദേവനെയും ബൃഹസ്പതിയെയും വിളിച്ചുകൂട്ടി. സംഭാരം കൽപ്പയാമാസ യജ്ഞാർത്ഥം ചാതിവിസ്തരം മഹാവിഭവസംയുക്തം സാത്വികം ച മനോഹരം. യജ്ഞത്തിനു വേണ്ട വിപുലമായ ഒരുക്കങ്ങൾ ചെയ്തു. വിലപിടിപ്പുള്ളതും സാത്വികവും മനോഹരവുമായ സാധന സാമഗ്രികൾ ശേഖരിച്ചു. മണ്ഡപം വിതതം തത്ര കാരയാമാസ ശില്പിഭി ഋത്വിജോ വരയാമാസ സപ്തവിശം വിംശതി സുവ്രതാൻ. ശില്പികളെ കൊണ്ട് വിശ്രുതമായ ഒരു മണ്ഡപം ചെയ്യിച്ചു. ഉത്തമ വ്രതനിഷ്ഠരായ ഇരുപത്തിയേഴു ഹൃത്തുക്കളെ വരിച്ചു. ചിതിം ച കാരയാമാസ ദേ വേദീശൈവ സുവിസ്തര പ്രജേപുർബ്രാഹ്മണാ മന്ത്രാൻ ദേവ്യാ ബീജസമന്വിതാൻ. അഗ്നി സ്ഥാപിക്കുന്നതിനു വേണ്ട ചിതിയും വിസ്തൃതമായ വേദികളും നിർമ്മിച്ചു. ബ്രാഹ്മണർ ദേവീബീജത്തോടു കൂടിയ മന്ത്രങ്ങൾ ജപിക്കാൻ ആരംഭിച്ചു. ജുഹോവുസ്തരേ ഹവി കാമം വിധിവത് പരികൽപതേ കൃതേ തു വിദധേ ഹോമേ വാഗുവാചാ ശരീരിണി. വിധിപൂർവം പ്രജ്വലിപ്പിച്ച അഗ്നിയിൽ ഉത്തമ ബ്രാഹ്മണൻ ഹവിസ്സ് ഹോമിക്കാൻ ആരംഭിച്ചു. ഹോമം ഇങ്ങനെ വിസ്തരിച്ചു നടക്കവേ ഒരു അശരീരി വാക്ക് കേൾക്കുകയായി. വിഷ്ണും തഥാ സമാഭാഷ്യ സുസ്വരാ മധുരാക്ഷര വിഷ്ണോ ത്വം ഭവ ദേവാനാം ഹരേ ശ്രേഷ്ഠതമഃ സദാ. ഭഗവാൻ വിഷ്ണുവിനോട് നോടായി പറയും മട്ടിൽ മധുരാക്ഷരത്തോടെ സ്പഷ്ടമായിട്ടാണ് കേൾക്കാൻ കഴിഞ്ഞത്. ഹേ വിഷ്ണു, അങ്ങ് സകല ദേവതകളിലും വച്ച് സർവോത്തമമായ സ്ഥാനം ഉള്ളവനായി ഭവിച്ചാലും. മാന്യശ്ച പൂജനീയശ്ച സമർത്ഥശ്ച സുരേഷ്വപി സർവേ ത്വമാർച്ചയിഷ്യന്തി ബ്രഹ്മാദ്യാശ്ച സവാസവ. അങ്ങ് ദേവസമൂഹത്തിൽ ആദരണീയനും പൂജനീയനും സമർത്ഥനുമാണ്. ബ്രഹ്മാവ്, ഇന്ദ്രൻ തുടങ്ങി എല്ലാവരും അങ്ങയെ പൂജിക്കും. പ്രഭവിഷ്യന്തി ഭോ ഭക്ത്യാ മാനവാ ഭുവി സർവദാ പരസ്തത്വം ച സർവേഷാം ഭവിതാ മാനവേഷു വൈ. ഭൂമിയിൽ അനേകം ആളുകൾ അങ്ങയോട് അതീവ ഭക്തിയുള്ളവരായി ഭവിക്കും. മനുഷ്യരിൽ ഭക്തന്മാരായി തീർന്ന അവർക്കെല്ലാം അങ്ങ് വരം നൽകുന്നവനായി ഭവിക്കും. കാമദാ സർവദേവാനാം പരമാ പരമേശ്വര സർവയജ്ഞേഷു മുഖ്യസ്ത്വം പൂജ്യ സർവേശ്ച യാജ്ഞികൈ. സമസ്ത ദേവന്മാർക്കും മനോരഥം പൂർണ്ണമായി നൽകുന്നതിന് അങ്ങ് സമർത്ഥനായി തീരും. അങ്ങ് പൂർണ്ണനായ പരമേശ്വരനാണ്. സർവയജ്ഞങ്ങളിലും യജ്ഞകർത്താക്കളെല്ലാം അങ്ങയെ പൂജിക്കുകയും ചെയ്യും. ത്വാം ജനാ പൂജയിഷ്യന്തെ വരദസ്ത്വം ഭവിഷ്യസി ശ്രയിഷ്യന്തി ച ദേവാസ്ത്വാം ദാനവൈരതിപീഡിതാ. അങ്ങയെ ജനങ്ങൾക്കെല്ലാം ജനങ്ങളെല്ലാം പൂജിക്കും. അങ്ങ് വരം ദാനം ചെയ്യാൻ സമർത്ഥനായി തീരും. അസുരന്മാരാൽ ഉപദ്രവിക്കപ്പെടുമ്പോൾ ദേവന്മാർ അങ്ങയെ ശരണം പ്രാപിക്കും. ശരണസ്ത്വം ച സർവേഷാം ഭവിതാ പുരുഷോത്തമ പുരാണേഷു ച സർവേഷു വേദേഷു വിതതേഷു ച. ഹേ പുരുഷോത്തമ, അങ്ങ് ആ സമയത്ത് എല്ലാ ദേവന്മാർക്കും ശരണം നൽകുവാനായി തീരും. എല്ലാ പുരാണങ്ങളിലും വിസ്തൃതമായ വേദങ്ങളിലും ത്വം വൈ പൂജ്യതമക്കാമം കീർത്തിസ്തവ ഭവിഷ്യതി യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭൂതലേ. അങ്ങാണ് പൂജ്യ പൂജ്യതമെന്ന് കീർത്തിക്കപ്പെടും. ധർമ്മത്തിനു ഗ്ലാനി സംഭവിക്കുമ്പോഴെല്ലാം ഭൂമിയിൽ അങ്ങ് തദാംശേനാവതീര്യാശു കർത്തവ്യം ധർമ്മരക്ഷണം അവതാരാ സുഖി സുവിഖ്യാത പൃഥിവ്യാം തവ ഭാഗശ. വേഗം അംശാവതാരം കൈക്കൊണ്ട് ധർമ്മസംരക്ഷണം നിർവഹിക്കുക അങ്ങയുടെ കർത്തവ്യമായി തീരും. ഓരോ അവതാരവും ഭൂമിയിൽ പ്രസിദ്ധമാകും. ഭവിഷ്യന്തി ധരായാം വൈ മാനനീയാ മഹാത്മനാം അവതാരേഷു സർവേഷു നാനായോനിഷു മാധവ. അങ്ങയുടെ അവതാരം ഭൂമിയിൽ മഹാത്മാക്കൾക്ക് സമ്മതമായിരിക്കും. ഹേ മാധവ, എല്ലാ അവതാരങ്ങളും നാനായോനികളുമായി ബന്ധപ്പെട്ടിരിക്കും സം ബന്ധപ്പെട്ടിട്ടായിരിക്കും സംഭവിക്കുക. വിഖ്യാത സർവലോകേഷു ഭവിതാ മധുസൂദന അവതാരേഷു സർവേഷു ശക്തിസ്തേ സഹചാരിണി. മധുസൂദന, എല്ലാ ലോകത്തും അങ്ങ് പ്രസിദ്ധനായി തീരും. എല്ലാ അവതാരങ്ങളിലും അങ്ങേക്ക് ശക്തിയുടെ സഹചാരിത്വം ഉണ്ടായിരിക്കും.
ഭവിഷ്യതി മമാംശേന സർവകാര്യപ്രസാധിനി വാരാഹി നാരസിംഹി ച നാനാഭേദൈരനേകധാ. സർവകാര്യങ്ങളും പൂർണ്ണമായി നിർവഹിക്കുന്നതിന് ആ ശക്തി എൻ്റെ അംശത്താൽ പ്രകടമായി തീരും. വാരാഹി, നാരസിംഹി എന്നിങ്ങനെ പല വേദങ്ങളോടെ പല വിധത്തിലായിരിക്കും ആ ശക്തി പ്രകടമാകുന്നത്. നാനായുധാ ശുഭാകാര സർവാഭരണമണ്ഡിത താഭിർയുക്ത സദാ വിഷ്ണു സുകാര്യാണി മാധവ. അവരുടെ കൈകളിൽ അനേക പ്രകാരത്തിലുള്ള ആയുധങ്ങളുണ്ടാകും. അവരുടെ രൂപം അതിസുന്ദരമായിരിക്കും. എല്ലാവരും സർവാഭരണഭൂഷിതകളായിരിക്കും. ഹേ വിഷ്ണു, ആ ശക്തികളോട് ചേർന്ന് അങ്ങ് ദേവകാര്യങ്ങൾ നിറവേറ്റും. സ സാധായിഷ്യന്തി സൽസർവം മദ്ദത്തവരദാനതാ തത്സത് തസ്ത്വയാ സ്നാവമന്തവ്യാ സർവദാ ഗർവലേശതാ. എൻ്റെ വരദാനത്തിൻ്റെ ശക്തി കൊണ്ട് അങ്ങേക്ക് എല്ലാ കാര്യങ്ങളും സാധിക്കാൻ കഴിയും. അങ്ങ് ഒരിക്കലും ആ ശക്തിസ്വരൂപിണികളെ അവഗണിക്കരുത്. ഗർവിൻ്റെ ലേശം പോലും അവരുടെ നേരെ ഉണ്ടാവരുത്. പൂജനീയാ പ്രയത്നേന മാനനീയാശ്ച സർവദാ നൂനം താ ഭാരതേ ഖണ്ഡേ ശക്തയാ സർവകാമദാ. അങ്ങ് യത്നപൂർവകം എല്ലാ പ്രകാരത്തിലും ആ ശക്തികളെ ആദരിക്കുകയും പൂജിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്താൽ ഭാരതഖണ്ഡത്തിൽ ആ ശക്തികൾ സർവകാമങ്ങളും നൽകുന്നവരായി തീരും തീർച്ച. ഭവിഷ്യന്തി മനുഷ്യാണാം പൂജിതാ പ്രതിമാസു ച താസാം തവ ചേദേവേശ കീർത്തി സ്യാദഖിലേഷ്വപി. ദേവേശ, പ്രതിമകളിൽ ത്വദ്ഭാവനയോടെ പൂജ ചെയ്താൽ മനുഷ്യർക്ക് അവർ സകല കാമങ്ങളും നൽകും. അതോടെ ആ ശക്തിസ്വരൂപിണികളുടെയും അങ്ങയുടെയും കീർത്തി എല്ലായിടത്തും പരക്കുകയും ചെയ്യും. ദ്വീപേഷു സപ്തസ്വപി ച വിഖ്യാതാ ഭുവി മണ്ഡലേ താശ്ച ത്വാം വൈ മഹാഭാഗാ മാനവാ ഭുവി മണ്ഡലേ. സപ്തദ്വീപുകളിലും അതുപോലെ സപ്തഭൂമണ്ഡലത്തിലും കീർത്തി വ്യാപിക്കും. മഹാഭാഗ, ആ ശക്തിസ്വരൂപിണികളെയും അങ്ങയെയും ഭൂമണ്ഡലത്തിലുള്ള മനുഷ്യർ അർച്ചയിഷ്യന്തി വാച്യാർത്ഥം സകമ സകാമാ സതതം ഹരേ അർച്ചാസു ചോപഹാരേശ നാനാഭാവസമന്വിത. സകാരം സകാമരായി തങ്ങളുടെ അഭിലാഷം സാധിക്കുന്നതിനായി എല്ലായ്പ്പോഴും പൂജിക്കും. ഉപകാരങ്ങളോട് കൂടിയ പൂജകളിൽ നാനാഭാവങ്ങൾക്ക് വിധേയരായി പൂജയിഷ്യന്തി വേദൈക്തേർമന്ത്രൈർനാമജപസ്ഥിതേ തഥാ മഹിമാ തവ ഭുജ ഭൂർലോകേ സ്വർഗേ ച മധുസൂദന. ഹേ മധുസൂദന, വൈദിക മന്ത്രങ്ങളും നാമങ്ങളും ജപിച്ചുകൊണ്ട് പൂജിക്കും. അങ്ങയുടെ മഹാത്മ്യം ഭൂമിയിലും സ്വർഗത്തിലും പൂജനാദേവ ദേവേശ വൃദ്ധമേഷ്യന്തി മാനവൈ. ഹേ ദേവദേവേശ, മാനവരുടെ പൂജ നിമിത്തം അഭിവൃദ്ധി പ്രാപിക്കും. വ്യാസ ഉവാച ഇതി ദത്വാ വരാൻ വാണി വിരാരാമ സ്വസംഭവ. ഇപ്രകാരം വരം നൽകിയിട്ട് സ്വയം സംഭവിച്ച ആ ആകാശവാണി ശാന്തയായി ശാന്തമായി. ഭഗവാനാപി പ്രീതാത്മാ ഹ്യഭവത് ശ്രവണാദ്ദിവ സമാപ്യ വിധിവദ്യജ്ഞം ഭഗവാൻ ഹരിരീശ്വര. ആകാശവാണി കേട്ടതോടെ ഭഗവാൻ വിഷ്ണു അത്യന്തം പ്രസന്നനായി. പിന്നീട് വിധിയാംവണ്ണം യജ്ഞം സമാപിച്ചിട്ട് ഭഗവാൻ ഹരി വിസർ വിസർജയിത്വാ താൻ ദേവാൻ ബ്രഹ്മപുത്രാൻ മുനീനഥ ജഗ ജഗാമാനുചരൈ സർദ്ധം വൈകുണ്ഠം ഗരുഡധ്വജ. ആ ദേവദേവന്മാരെയും ബ്രഹ്മപുത്രനായ പുത്രന്മാരായ മുനിമാരെയും യാത്രയാക്കിയിട്ട് ഗരുഡധ്വജൻ ആചാര അനുചാരന്മാരോട് കൂടി വൈകുണ്ഠത്തിലേക്ക് പോയി. സ്വാനി സ്വനി സ്വാനി സ്വാനി ച ധിഷ്ണ്യാന്യാ പുനഃ സർവേ സുരാസ്തരാ തദാ മുനയോ വിസ്മിതാ വാർത്താം കുർവന്തുസ്തേ പരസ്പരം യയുഃ പ്രമുദിതാ കാമം സ്വാശ്രമാൻ പാവന പാവനാനഥ. ആ അവസരത്തിൽ സകല ദേവന്മാരും മുനിമാരും ഈ യജ്ഞത്തെപ്പറ്റി പരസ്പരം പ്രകീർത്തിച്ചുകൊണ്ട് താന്താങ്ങളുടെ പവിത്രമായ ആശ്രമസ്ഥലങ്ങളിലേക്ക് സസന്തോഷം യാത്രയായി. ശ്രുത്വാ വാണീ പരമ പരമവിശദാം വ്യാമജാം ശ്രോത്രരമ്യാം സർവേഷാം വൈ പ്രകൃ പ്രകൃതിവിഷയേ ഭക്തിഭാവശ്ച ജാതാ. ചക്രു സർവേ ദ്വിജമുനി മുനിഗണാം പൂജനാം ഭക്തിയുക്തതാ തസ്യാ കാമം നിഖിലഫലദം ചാ ചാഘമോക്തം മുനീന്ദ്ര. അത്യന്തം നിർമ്മലവും കർണമധുരവുമായ ആകാശവാണി കേട്ടിട്ട് എല്ലാവരുടെയും മനസ്സിൽ ഭഗവതിയോടുള്ള ഭക്തിഭാവം ഉണർന്നു. മുനിസംഘവും ബ്രാഹ്മണരും എല്ലാം ഭക്തിയോടുകൂടി സമ്പൂർണ്ണ ഫലപ്രദവും വേദവിഹിതവുമായ ദേവീപൂജ നിർവഹിച്ചു. ഇതി ശ്രീദേവി ഭാഗവതേ തൃതീയസ്കന്ധേ ത്രയോദശോऽധ്യായ. ഓം മഹാദേവേ നമഃ.